ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vysana Sametham Bandhumithradhikal cinema കണ്ടിട്ട് ഇറങ്ങിയതാണ്. സിനിമ സംവിധാനം ചെയ്യുന്നത് s vipinാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ വിപിൻ ദാസ്, അത് നമ്മുടെ വാഴ സിനിമയുടെ ഒക്കെ റൈറ്റർ ആൻഡ് ഡയറക്ടറാണ് പുള്ളി. പുള്ളിയാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ പ്രധാന താരങ്ങളായിട്ട് എത്തുന്നത് anaswara rajan, malika sukumaran, joemon jyothir, siju sunny, azees, പിന്നെ നമ്മുടെ baiju. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട് ഇതിനകത്ത്. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ കണ്ട് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവരൊക്കെ മുമ്പ് ഒരുപാട് സിനിമ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. വെറും സിമ്പിളായിട്ടുള്ള സിനിമ, അതായത് ഒരു 1-2 മണിക്കൂർ താഴെയുള്ള സിനിമ, ചെറിയൊരു സിനിമ. ഒരു ദിവസം ഒരു വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം, അതായത് ഒരു മരണ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഈ സിനിമയുടെ ഒരു മെയിൻ ഇതിവൃത്തം. ശരിക്കും പറഞ്ഞാൽ അത് നല്ല കിടിലനായിട്ട് വിപിൻ ചെയ്തിട്ടുണ്ട്. അതിന് ഒരു വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കോമഡി ജോണറിൽ തന്നെയാണ് സിനിമ പോകുന്നത്. നമ്മുടെ ഈ ജ്യോതിറിൻ്റെയും അതുപോലെ തന്നെ സിജുവിൻ്റെയൊക്കെ ആ ഒരു കോമ്പിനേഷൻ സീനൊക്കെ ഗംഭീരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിനകത്ത് നമ്മുടെ ചില നമ്മൾ ഈ തിരുവനന്തപുരം സ്ലാങ് ആണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഒരു മരണ വീടായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കല്യാണ വീടായിക്കോട്ടെ, അവിടെയെല്ലാം ഈ കരയോഗം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവും. ഈ കരയോഗത്തിലുള്ള ആൾക്കാരായിരിക്കും പെട്ടെന്ന് ഒരു മരണം നടന്നാലും അല്ലെങ്കിൽ അവിടെ ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കസാര സാധനങ്ങളൊക്കെ വരും. അവിടുത്തെ പ്രസിഡന്റ് വന്ന് ഇങ്ങനെ മേൽനോട്ടം വഹിച്ചിട്ട് പിന്നെ പുള്ളിയുടെ തീരുമാനത്തിലായിരിക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. ആ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന നമ്മുടെ ഇതിനകത്ത് baiju ആണ്. ഗംഭീര പെർഫോമൻസ് ആണ് പുള്ളിയുടെ, പറയാതിരിക്കാൻ വയ്യ. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനശ്വരയുടെ ഒരു പെർഫോമൻസ്. അനശ്വര നമ്മുടെ അസീസിൻ്റെ മകളായിട്ടാണ്, malika sukumaran വല്യമ്മയായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ആ വീട്ടിൽ നടക്കുന്ന ആ ഒരു സംഭവം, അനശ്വരയുടെ ഒരു കല്യാണം തീരുമാനിക്കുന്നു. അത് നമുക്കിപ്പോൾ ഈ കാലഘട്ടത്തിൽ ഉള്ള, അതായത് നമ്മുടെ ഈ ചുറ്റുപാടും നടക്കുന്ന നാച്ചുറലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. ഒരു സിനിമാറ്റിക്കായിട്ട് നമുക്ക് തോന്നുന്നില്ല. സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പരിസരങ്ങളിലൊക്കെ നടക്കുന്ന സംഭവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അതിനകത്ത് വരുന്ന ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ കാണിക്കുന്നുണ്ട്. അവരെല്ലാം ഈ സിനിമയിൽ അഭിനയിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്ന ചില കൗണ്ടറുകൾ അതൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ടായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇരുന്ന് അത് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിരിച്ചു പോകും. ആ ഒരു മരണ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ആ മരണ വീട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചുറ്റുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോരുത്തർ വന്നിരുന്നിട്ട് മരിച്ച ആളെ കുറിച്ച് പറയും, ആ വീട്ടിലുള്ളവരെ കുറിച്ചിട്ട് പറയും, പിന്നെ മരണം നടന്നത് അത് വേറെ രീതിയിലൊക്കെ കൊണ്ടുവരുന്ന അതൊക്കെ കറക്റ്റായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഡയറക്ടറെ, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡയറക്ടറെയും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ സിനിമ, ഫാമിലി എന്റർടൈനർ സിനിമ, അത്യാവശ്യം ചിരിക്കാനുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അസീസിൻ്റെ പെർഫോമൻസ് അത് എടുത്തു പറയേണ്ടതാണ്. azees ഞാൻ പറഞ്ഞ പോലെ അനശ്വരയുടെ അച്ഛനായിട്ടാണ് വരുന്നത്. നല്ല ഇതായിട്ട് വന്നു. പിന്നെ നമ്മുടെ കോമഡിയിലുള്ള 2-3 ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരുടെയും പെർഫോമൻസ് ബേസ് സൂപ്പറായിട്ടുണ്ട്. ബോറടിക്കാതെ ഒരു 2 മണിക്കൂർ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമ. എനിക്ക് ഈ വാഴ സിനിമയിൽ ഉള്ള കോമഡിയൊക്കെ ഉണ്ടല്ലോ, അതിനെക്കാട്ടി കുറച്ചും കൂടെ മുകളിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു ഇതിലേക്ക് വരുന്നത്. ഞാൻ കഥയിലേക്ക് കൂടുതലായിട്ട് വരുന്നില്ല. ഈ Joemon Jyothirൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ സിജുവിൻ്റെയൊക്കെ ആ ഒരു കോമ്പിനേഷനായിട്ടുള്ള ചില കോമഡികളൊക്കെ ഉണ്ട്, അതൊക്കെ നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ തന്നെ. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ല, അപാര പെർഫോമൻസ് ആണ്. അവരൊക്കെ ഈ സിനിമയ്ക്കകത്ത് ജീവിച്ചതുപോലെയാണ് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ ഇതിനകത്തൊരു പാട്ട് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നായിക നായകൻ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഒന്നും ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരെല്ലാം ആ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെ. ആ സിനിമയ്ക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണല്ലോ. അതുകൊണ്ട് നായിക നായകൻ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഇതിനകത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ചില സംഭവങ്ങളെ വളരെ രസകരമായ രീതിയിൽ തന്നെ അത് ചിത്രീകരിച്ചിട്ടുണ്ട് ഈ സിനിമ. അതാണ് എനിക്ക് ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ, നമ്മളൊരു സിനിമ കണ്ടിറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണമല്ലോ, അത് ഈ സിനിമയ്ക്കകത്തുണ്ട്. ഉറപ്പായിട്ടും ഞാൻ പറയാണ്, ഈ സിനിമ കാണുന്ന നിങ്ങൾക്ക് അതെനിക്ക് ബോറായിട്ട് തോന്നുമെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഞാൻ എൻ്റെ സിനിമ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അനശ്വര തൊട്ട് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഈവൻ ജൂനിയർ ആർട്ടിസ്റ്റ് വരെ നല്ല പെർഫോമൻസ് ചെയ്തിട്ടുള്ള സിനിമ. അത്യാവശ്യം വൾഗർ കോമഡി അല്ല, നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ചില കോമഡികൾ ഇതിനകത്തുണ്ട്. അതൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പാട്ട്, അങ്ങനെ ഒരു ഫാമിലിക്ക് എന്ത് വേണം അത് ഈ സിനിമയ്ക്കകത്തുണ്ട്. 2 മണിക്കൂറുള്ള സിനിമ കയറിയിരിക്കുന്നത് ഇറങ്ങുന്നത് നമ്മൾ അറിയത്തില്ല എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. റോന്ത് കാണാൻ വേണ്ടി പോവുകയാണ്. കണ്ടിട്ട് ആ സിനിമയുടെ റിവ്യൂമായിട്ട് വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.